ഒന്നാമത്, ഇസ്രയേൽ ഗാസയിൽ വംശീയ നാശം വിതയ്ക്കുന്ന തരത്തിലുള്ള കടന്നാക്രമണങ്ങളാണ്, കണ്ണിൽ ചോരയില്ലാത്ത കടന്നാക്രമണങ്ങളാണ് ഗാസയിലും വെസ്റ്റ് ബാങ്കിലും നടത്തിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ആഴ്ചകൾക്ക് മുമ്പ് ഇറാൻ്റെ നേരെ ആക്രമണം നടത്തുകയാണ്. ഇത് ലോകത്തെ ഒരു ഈ റോഗ് സ്റ്റേറ്റ് എന്നൊരു പ്രയോഗമുണ്ട്, തെമ്മാടി രാഷ്ട്രമെന്നാണ് അതിന് മലയാളം. ലോകത്തെ ഒന്നാമത്തെ തെമ്മാടി രാഷ്ട്രമായി ഇസ്രയേൽ മാറിയിരിക്കുന്നു. എന്നാൽ ലോകത്തെ തെമ്മാടി രാഷ്ട്രത്തിൻ്റെ സ്ഥാനം, ഒന്നാം സ്ഥാനം ഇസ്രയേലിന് കൊടുക്കില്ല എന്ന് വാശി പിടിച്ചുകൊണ്ട് അമേരിക്ക ഇപ്പോൾ ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ നിന്നും ഏറ്റവും അപായകരമായ ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള ബി ഫിഫ്റ്റി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാനിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഈ ആക്രമണം നടത്തുന്നതിന് ഒരു പ്രകോപനവും ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഒരു ലോകത്തിൻ്റെ മുന്നിലുള്ള വലിയൊരു സംഘർഷമായ യുദ്ധമായിട്ട് മൂർച്ഛിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. ഇത് യുദ്ധമായിട്ട് വലിയ തോതിൽ വ്യാപിക്കാനിടയായാൽ ലോക സമ്പദ്ഘടനയെ അത് ബാധിക്കും, ഇന്ത്യൻ സമ്പദ്ഘടനയെ ബാധിക്കും, ഇപ്പോഴുള്ള വിലക്കയറ്റം പതിന്മടങ്ങ് വർദ്ധിക്കും. ഇങ്ങനെല്ലാമുള്ള പല തലങ്ങളിലാണിത് മൂർച്ഛിക്കാൻ പോകുന്നത്. ഒന്നാമത്, ജീവിച്ചിരിക്കേണ്ട നിരപരാധികളായ മനുഷ്യർ പരസ്പരം കൊന്നുവീഴ്ത്തപ്പെടുന്നു ബോംബ് പ്രയോഗത്തിലൂടെയും എല്ലാം. ഇന്ത്യ ഗവൺമെൻറ് ഇക്കാര്യത്തിലെടുത്തിട്ടുള്ള സമീപനം തികച്ചും അപര്യാപ്തമാണ്. ഒരു മൂന്നാം ലോക രാജ്യത്തിൻ്റെ തലവൻ എന്നുള്ള തരത്തിൽ ഇന്ത്യയുമായി ഏറ്റവും നല്ല സൗഹൃദം പുലർത്തി പോന്നിട്ടുള്ള രാജ്യമാണ് ഇറാൻ. കാശ്മീരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അന്താരാഷ്ട്ര വേദിയിൽ ചർച്ചയ്ക്ക് വന്നിട്ടുള്ളപ്പോഴെല്ലാം പാകിസ്ഥാൻ്റെ ഒപ്പമല്ല ഇറാൻ നിന്നിട്ടുള്ളത്, ഇന്ത്യയുടെ ഒപ്പമാണ് ഇറാൻ നിന്നിട്ടുള്ളത്. ഇതെല്ലാം മറന്നുകൊണ്ടുള്ള ഒരു സമീപനമാണ് നരേന്ദ്രമോദിയുടെയും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത് തിരുത്താൻ മോഡിയും ഇന്ത്യ ഗവൺമെൻറ്റും തയ്യാറാകണം.
എന്താ ചെയ്യേണ്ടത്? എന്താ എന്തായിരിക്കണം ഇന്ത്യയുടെ സ്റ്റാൻഡ്?
ഒന്നാമതായി ഇറാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. ഇറാൻ്റെ നേരെ ഇസ്രയേലും അമേരിക്കയും നടത്തിയിട്ടുള്ള യുദ്ധം ഉടനടി അവസാനിപ്പിക്കണം. കാര്യങ്ങൾ ചർച്ച ചെയ്യണം. നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് ഒന്നും കൂടെ പറയാം, ഈ ന്യൂക്ലിയർ ആയുധവൽക്കരണം ഇറാൻ നടത്തുന്നു എന്നുള്ളതാണല്ലോ ആക്ഷേപം. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവൻ പറഞ്ഞിട്ടുണ്ട് ആ നിലയിലേക്ക് ഇറാനിൽ കാര്യങ്ങൾ നീങ്ങുന്നത് സംബന്ധിച്ച് യാതൊരു തെളിവുമില്ല. ഡൊണാൾഡ് ട്രംപിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം പറഞ്ഞിട്ടുണ്ട്, സെനറ്റ് കമ്മിറ്റിയുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട് വെപ്പണൈസേഷൻ ഓഫ് ന്യൂക്ലിയർ പവർ അത് നടക്കുന്നില്ല എന്ന്. അപ്പം ഒന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന നിലയിലാണ് പോകുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു നിലപാട്, ഉറച്ച നിലപാട് ഇന്ത്യ ഗവൺമെൻറ് എടുക്കണേ, അതെടുക്കുന്നില്ല. അതാണ് പ്രശ്നം.